ഷാർജയിൽ താമസയിടങ്ങളിൽ നിന്നും പബ്ലിക് കിച്ചണുകൾ മാറ്റി സ്ഥാപിക്കുന്നു. sharjah സിറ്റി മുനിസിപ്പാലിറ്റിയുടേതാണ് തീരുമാനം. നോക്കാം Gulf Chandrika അപ്ഡേറ്റ്സ്. താമസക്കാർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന റെസിഡൻഷ്യൽ ഏരിയകളിലെ പബ്ലിക് കിച്ചണുകൾ മാറ്റിസ്ഥാപിക്കാൻ പുതിയ പദ്ധതിയുമായി sharjah municipality. എമിറേറ്റിൽ പാർപ്പിട മേഖലകളിൽ നിരവധി പബ്ലിക് കിച്ചണുകളാണ് പ്രവർത്തിച്ചു വരുന്നത്. താരതമ്യേന ചെറിയ തുകക്ക് കൂടുതൽ അളവിൽ ഭക്ഷണം പാർസലായി ലഭിക്കുന്നതിനാൽ പബ്ലിക് കിച്ചണുകൾ ജനപ്രിയമാണ്. ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമില്ലാത്തതിനാൽ പബ്ലിക് കിച്ചണുകൾക്ക് മുന്നിൽ വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഭക്ഷണം വാങ്ങാൻ വരുന്നവരുടെ വാഹനങ്ങൾ കൂടിയാവുന്നതോടെ താമസക്കാർക്ക് വാഹന പാർക്കിങ്ങിന് പോലും സ്ഥലം കിട്ടാത്ത അവസ്ഥയാണ്. ഷാർജയിലെ അൽ ഖാഫിയ, അൽ ജസാദ്, ഖാസിദിയ പോലുള്ള സ്വദേശി പൗരന്മാരുടെ താമസ മേഖലകളിലാണ് പൊതു അടുക്കളകളുടെ കേന്ദ്രം. സ്വദേശി പൗരന്മാരുടെ പരാതിയെ തുടർന്ന് വരുന്ന മാസങ്ങളിൽ sharjah സിറ്റി നഗരസഭ ഇത് സംബന്ധിച്ച നടപടികളിലേക്ക് കടക്കും. സൗകര്യപ്രദവും കൂടുതൽ സുരക്ഷിതവുമായ മേഖലയിലേക്കായിരിക്കും പബ്ലിക് കിച്ചണുകൾ മാറ്റുക. പാചകത്തിനുൾപ്പെടെ ഇവിടെ കൂടുതൽ നവീകരിച്ച സംവിധാനങ്ങൾ ഏർപ്പെടുത്തും.
ദേശീയ അന്തർദേശീയ വാർത്തകൾ, ഗൾഫ് വാർത്തകൾ, എക്സ്പ്ലെയിനർ ഇനി നിങ്ങളിലേക്ക്. Follow and subscribe Gulf Chandrika.